മുഖ്യമന്ത്രി പിണറായി വിജയനെ വ്യക്തിഹത്യ നടത്തുന്നത് യു ഡി എഫിന് രാഷ്ട്രീയ നിലപാട് ഇല്ലാത്തതിനാലാണെന്ന് C P I general secretary D Raja. കേരളത്തിനെതിരെ സംസാരിക്കുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും രാഹുൽ ഗാന്ധിക്കും ഒരേ സ്വരമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയനെ വ്യക്തിഹത്യ നടത്തുന്നത് യു ഡി എഫിന് രാഷ്ട്രീയ നിലപാട് ഇല്ലാത്തതിനാലാണെന്ന് C P I general secretary D Raja. പിണറായിയെ എന്തുകൊണ്ടാണ് ഇ ഡി അറസ്റ്റ് ചെയ്യാത്തതെന്ന് ചോദിക്കുന്ന രാഹുൽ ഗാന്ധി ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെ ന്യായീകരിക്കുമോ എന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ ചോദിച്ചു. കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗം ചെയ്ത് പ്രതിപക്ഷ നേതാക്കളെ വേട്ടയാടുകയാണ് കേന്ദ്ര സർക്കാർ. കെജ്രിവാളിനെയും ഹേമന്ത് സോറനെയുമെല്ലാം ഇ ഡി അറസ്റ്റ് ചെയ്തത് ജനാധിപത്യ വ്യവസ്ഥയെ ലംഘിച്ചും നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ടാണെന്ന് ഡി രാജ പറഞ്ഞു. കേരളത്തിനെതിരെ സംസാരിക്കുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും രാഹുൽ ഗാന്ധിക്കും ഒരേ സ്വരമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ കാഞ്ഞങ്ങാട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തെയും സംസ്ഥാനം നേടിയ പുരോഗതിയെയും നുണകൾ കൊണ്ട് മൂടാൻ പ്രധാനമന്ത്രിയും പ്രധാന പ്രതിപക്ഷ കക്ഷിയുടെ അഖിലേന്ത്യാ പ്രധാനിയും ഒരേ മനസ്സോടെ ശ്രമിക്കുന്ന വിചിത്ര പ്രതിഭാസമാണ് ഇപ്പോൾ കാണുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മണിപ്പൂർ സന്ദർശിക്കാത്തത് മനസാക്ഷിക്കുത്തുകൊണ്ടാണെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. എൽ ഡി എഫ് മാവേലിക്കര ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സി എ അരുൺകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തുടർച്ചയായി സന്ദർശനം നടത്തുന്ന നരേന്ദ്രമോദി ഇതുവരെ മണിപ്പൂരിൽ സന്ദർശനം നടത്തുവാൻ തയ്യാറായിട്ടില്ല. ശത്രുസേനയെ പോലെ ജനങ്ങൾ പരസ്പരം ഏറ്റുമുട്ടുന്ന നടുക്കുന്ന കാഴ്ചയാണ് അവിടെയെങ്ങും. കൊല്ലാനും ചാകാനും വേണ്ടി ജനങ്ങൾ പരസ്പരം ആയുധമെടുക്കുന്നു. ഇത് ഇന്ത്യയുടെ സംസ്കാരവും പാരമ്പര്യവുമല്ലെന്ന് ബിനോയ് വിശ്വം പറഞ്ഞു. പെരുവയലിൽ ആൾമാറാട്ടം നടത്തി വീട്ടുവോട്ട് ചെയ്ത സംഭവത്തിൽ നാല് പേർ അറസ്റ്റിൽ. Special polling officer K T Manjusha, polling officer C V Fihmida, micro observer P K Anees, B L O Harish Kumar എന്നിവരെയാണ് Mavoor S I P N മുരളീധരന്റെ നേതൃത്വത്തിലുള്ള പോലീസ് അറസ്റ്റ് ചെയ്തത്. മുതിർന്ന പൗരന്മാർക്കും ഭിന്നശേഷിക്കാർക്കും സ്വന്തം വീട്ടിൽ തന്നെ വോട്ട് ചെയ്യുന്നതിന് ഒരുക്കിയിട്ടുള്ള വീട്ടിൽ വോട്ട് പ്രക്രിയയ്ക്ക് അപേക്ഷിച്ചവരിൽ എൺപത്തിയൊന്ന് ശതമാനം പേർ വോട്ട് രേഖപ്പെടുത്തി. സംസ്ഥാനത്ത് ഇതുവരെ ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേർ വീട്ടിൽ വോട്ട് ചെയ്തു. എൺപത്തിയഞ്ച് വയസ്സിൽ കൂടുതൽ പ്രായമുള്ള ഒരു ലക്ഷത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് പേരും ഭിന്നശേഷിക്കാരായ നാൽപ്പതിനായിരത്തി അഞ്ഞൂറ്റി പതിനാല് പേരും ഇതിൽപ്പെടുന്നു. ഇരുപത്തിയഞ്ച് വരെ വീട്ടിൽ വോട്ട് തുടരും. Police micro observer, videographer, polling ഉദ്യോഗസ്ഥർ എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് വീട്ടിലെത്തി വോട്ട് രേഖപ്പെടുത്തുക.
സംസ്ഥാനത്ത് വേനൽ മഴ ശക്തമാകുന്നു. നാളെ കാസർഗോഡും പാലക്കാടും ഒഴികെ എല്ലാ ജില്ലകളിലും വേനൽ മഴ ലഭിക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. എന്നാൽ കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് തടസ്സമില്ല. അതേസമയം പത്ത് ജില്ലകളിൽ താപനില രണ്ട് മുതൽ നാല് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടന്ന ഇന്നർ മണിപ്പൂരിലെ പതിനൊന്ന് ബൂത്തുകളിൽ നാളെ റീപോളിംഗ്. ബൂത്ത് പിടിച്ചെടുക്കലും അക്രമ സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്നാണ് നടപടി. രാവിലെ ഏഴ് മുതൽ വൈകിട്ട് അഞ്ച് വരെ പതിനൊന്ന് ബൂത്തുകളിൽ റീപോളിംഗ് നടക്കും. ഔട്ടർ മണിപ്പൂർ, ഇന്നർ മണിപ്പൂർ എന്നീ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലായിരുന്നു ഒന്നാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടന്നത്. നാൽപ്പത്തിയേഴ് പോളിംഗ് സ്റ്റേഷനുകളിൽ റീപോളിംഗ് നടത്തണമെന്ന് പ്രതിപക്ഷ പാർട്ടികൾ ആവശ്യപ്പെട്ടിരുന്നു. തമിഴ്നാട്ടിലെ മധുരയിൽ ടിഫിൻ ബോക്സ് ബോംബാക്രമണം. സ്ഫോടനത്തിൽ രണ്ടു പേർക്ക് പരിക്കേറ്റു. മധുര മേലൂർ സ്വദേശി നവീൻ കുമാർ, ഓട്ടോ ഡ്രൈവർ കണ്ണൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. സംഭവത്തിൽ പോലീസ് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. മധുര ജില്ലയിലെ മേലൂരിനടുത്താണ് ബോംബാക്രമണം ഉണ്ടായത്. ഖിസാവലു സ്വദേശിയായ നവീൻ കുമാറും പ്രതികളും തമ്മിൽ മുൻ വൈരാഗ്യമുണ്ടായിരുന്നു. വീരകാളിയമ്മൻ ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട തർക്കമാണ് ബോംബാക്രമണത്തിൽ ഒടുങ്ങിയത്. ബാബ രാംദേവിന്റെ പതാഞ്ജലി യോഗപീഠ് ട്രസ്റ്റിന് വീണ്ടും തിരിച്ചടി. റെസിഡൻഷ്യൽ, നോൺ റെസിഡൻഷ്യൽ യോഗ ക്യാമ്പുകൾ നടത്തുന്നതിന് എൻട്രി ഫീസ് ഈടാക്കുന്നതിന് സ്ഥാപനത്തിന് സേവന നികുതി അടയ്ക്കേണ്ടി വരുമെന്ന ട്രൈബ്യൂണൽ വിധി സുപ്രീം കോടതി ശരിവെച്ചു. രാംദേവിന്റെയും സഹായി ബാലകൃഷ്ണയുടെയും കീഴിലുള്ള ട്രസ്റ്റ് വിവിധ റെസിഡൻഷ്യൽ, നോൺ റെസിഡൻഷ്യൽ ക്യാമ്പുകളിൽ യോഗ പരിശീലനം കൊടുത്തിരുന്നു. അതിൽ പങ്കെടുത്തവരിൽ നിന്ന് സംഭാവനയായി ഫീസ് വാങ്ങുകയും ചെയ്തു. ചൈനയിൽ കനത്ത മഴയും മിന്നൽ പ്രളയവും. അപ്രതീക്ഷിതമായുണ്ടായ വെള്ളപ്പൊക്കത്തിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് ദുരിതത്തിലായിരിക്കുന്നത്. ചൈനയിലെ ഗ്വാങ്ഡോങ് പ്രവിശ്യയിലാണ് മിന്നൽ പ്രളയം ഉണ്ടായിരിക്കുന്നത്. പന്ത്രണ്ട് കോടിയിലധികം വരുന്ന പ്രദേശവാസികളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള നീക്കങ്ങൾ പുരോഗമിക്കുകയാണ്. ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ ഷിജിയാങ്, ബേജിയാങ് നദികൾ കരകവിഞ്ഞൊഴുകുകയാണ്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.